വയനാട് ഉരുൾപൊട്ടലിന് മുമ്പായി രണ്ട് തവണ കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah. ജൂലൈ ഇരുപത്തിമൂന്നിനും ഇരുപത്തിനാലിനും കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതനുസരിച്ച് കേരളം നടപടികൾ എടുത്തിരുന്നുവെങ്കിൽ ദുരന്തത്തിന്റെ ആഘാതം കുറയ്ക്കാമായിരുന്നുവെന്ന് amit shah രാജ്യസഭയിൽ പറഞ്ഞു. നേരത്തെ പല സംസ്ഥാനങ്ങളും കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് അനുസരിച്ച് പ്രവർത്തിച്ച് ദുരന്ത ആഘാതം കുറച്ചിട്ടുണ്ട്. ഒഡീഷ, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഇത് ചെയ്തിട്ടുണ്ട് എന്ന് amit shah പറഞ്ഞു. ദുരന്ത പ്രതികരണ സേനാ സംഘത്തെ മുൻകൂട്ടി കേരളത്തിലേക്ക് അയച്ചിരുന്നു. ജൂലൈ ഇരുപത്തിമൂന്നിന് ഒൻപതംഗ സംഘത്തെയും മുപ്പതിന് മൂന്നംഗ സംഘത്തെയും അയച്ചു. എന്നാൽ സർക്കാർ വേണ്ട സമയത്ത് ജനങ്ങളെ ഒഴിപ്പിച്ചില്ല എന്നും എൻ ഡി ആർ എഫ് സംഘം എത്തിയതിന് പിന്നാലെ സംസ്ഥാന സർക്കാർ സംയോജിതമായി പ്രവർത്തിക്കണമായിരുന്നു. ദുരന്ത പ്രതികരണ സേനാ സംഘത്തെ മുൻകൂട്ടി കേരളത്തിലേക്ക് അയച്ചതാണ്. എൻ ഡി ആർ എഫ് സംഘം എത്തിയതിന് പിന്നാലെ സംസ്ഥാന സർക്കാർ സംയോജിതമായി പ്രവർത്തിക്കണമായിരുന്നുവെന്നും amit shah രാജ്യസഭയിൽ പറഞ്ഞു. News desk, Magnavision.